ഒരു പ്രൊജക്റ്റ് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റേതായ ചില സാഹചര്യങ്ങൾ കാരണം എനിക്കതിന് എന്ത് ചെയ്യാൻ പറ്റിയില്ല, അത് മെരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് മൊമെൻറ്റിൽ, അതായത് നാളെ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു മൊമെൻറ്റ് എത്തിയപ്പോൾ എനിക്കത് ആ പ്രൊജക്റ്റ് റിപ്പോർട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഉടനെ എന്ത് ചെയ്തു, AIകൾ ChatGPTനോട് ജെമിനോടൊക്കെ ചോദിച്ചു ഏത് AI ടൂളുകളാണ് എന്നെ ഒരു പ്രസൻറ്റേഷൻ ഡെപ്ത് ലെവലിൽ റിസർച്ച് നടത്തി നല്ലൊരു പ്രൊജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സഹായിക്കുന്ന AI tool എന്നതിനെക്കുറിച്ച് ഞാൻ എല്ലായിടത്തും ചെക്ക് ചെയ്തു. അങ്ങനെ എനിക്ക് ഭയങ്കര രസകരമായിട്ടുള്ള അല്ലെങ്കിൽ അമേസിങ് ആയിട്ടുള്ള ഒരു AI ടൂളിനെ പരിചയപ്പെട്ടു. ആ പ്രസൻറ്റേഷൻ ചെയ്തു, അവരും ഹാപ്പിയായി, ഞാനും ഹാപ്പി. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് പ്രൊഫഷണൽസ് അല്ലെങ്കിൽ ബിസിനസ് ആയ ആളുകൾക്ക് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു AI ടൂളുണ്ട്. അതിൻ്റെ പേരാണ് Manus AI. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പല ആളുകൾ, അതായത് ബിസിനസ് ഉടമകൾ, പ്രൊഫഷണൽസ് അല്ലെങ്കിൽ ഇതേപോലെ റിസർച്ച് നടത്തുന്ന ആളുകൾക്ക്, അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ബിസിനസ്സുകാർക്കാണെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും നിങ്ങളൊരു മാർക്കറ്റിൽ പുതിയൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്ന് വിചാരിക്കുക. ആ സമയത്ത് ഇതിനൊരു മാർക്കറ്റ് ഉണ്ടോ, ഇതിന് ഓൾറെഡി കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ഒരാൾ പരിശോധിച്ച് തന്നാൽ എങ്ങനെ ഉണ്ടാവും? നൈസായിരിക്കൂലേ? അതായത് നമ്മളിപ്പോൾ ChatGPT, Gemini അല്ലെങ്കിൽ ഡീപ് സീക്ക്, അങ്ങനെ ഒരുപാട് AI chat ബോട്ടുകളുണ്ട്. പക്ഷേ ഈ AI ടൂളിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് AI ഏജൻ്റാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്ത് തരുന്ന ഏജൻറ്റ്. അപ്പോൾ ആ ഒരു ഏജൻറ്റിന് വേറൊരു ഉദാഹരണം കൂടി പറയാം. ഇപ്പം ഞാൻ എല്ലാതും എന്ത് ചെയ്തിട്ടുണ്ട്, പോയിന്റ് പോയിന്റ് not ചെയ്തേക്കണം. കാരണം നിങ്ങൾ ഈ ലെവലിൽ നിങ്ങളിതിനെ മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ട്, അതേപോലെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവും. അപ്പം നിങ്ങളുടെ ബിസിനസ്സും ആ കോമ്പറ്റീറ്റേഴ്സിൻ്റെ ബിസിനസ്സും നിങ്ങൾ അനാലിസിസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കുറവുകൾ ഏതൊക്കെയാണ്, നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം, അത് നിങ്ങൾക്ക് വേണ്ടി ഒരു ഏജൻറ്റ് എല്ലാ ഡീപ്പ് ലെവലിൽ പറഞ്ഞാൽ 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെയൊക്കെ ഒരു ഏജൻറ്റ് നമുക്ക് വേണ്ടി റിസർച്ച് നടത്തിയിട്ട് നമുക്ക് ഫൈൻഡിങ്സ് തന്നാൽ എങ്ങനെ ഇരിക്കും? അതാണിത്. കുറച്ചുകൂടി എക്സാമ്പിൾസ് പറയാം. അതായത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു AI ടൂളിന് അതിൻ്റെ എന്താണോ അതിൻ്റെ ബെനിഫിറ്റ്, അതിൻ്റെ ഡെപ്ത് ലെവലിൽ നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞിരുന്നത്. ഇനി മറ്റൊരു എക്സാമ്പിൾ, നിങ്ങൾ ഒരു പുതിയൊരു ഇനീഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ അതിൻ്റെ ഫീസിബിലിറ്റി, അതിൻ്റെ പോസിബിലിറ്റി, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡെപ്ത് ലെവലിൽ റിസർച്ച് നടത്തണമെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ബിസിനസ് ഉണ്ട്, ഓൾറെഡി നിങ്ങൾക്കൊരു സംരംഭമുണ്ട്, ഇതിൻ്റെ ഭാവി എന്താവും, അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സിനെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഏതെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, ഏതെല്ലാം കാര്യങ്ങൾ ഫോക്കസ് ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതൊരു ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഡീപ്പായിട്ട് റിസർച്ച് നടത്തിയിട്ട്, റിസർച്ച് മാത്രമല്ല, അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താ വെച്ചാൽ നിങ്ങൾക്ക് പ്രസൻറ്റേഷനായിട്ട് വേണോ, സ്ലൈഡായിട്ട് വേണോ, ഏത് രീതിയിലും നിങ്ങൾക്ക് ഔട്ട്പുട്ട് തരാൻ പറ്റുന്ന ഒരു AIനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്യുന്നത്, ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് KSRTCൻ്റെ ഞാൻ ഓൾറെഡി ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രോംപ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ ഇന്ന് ഈ AI ടൂളിനെ വെച്ചിട്ട് ഒരു കേസ് സ്റ്റഡി നടത്താൻ പോവുകയാണ്. അതായത് ഒന്നാമത് നമ്മൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട എന്തുകൊണ്ട് KSRTC നഷ്ടത്തിലാവുന്നു എന്നുള്ളതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട്, എന്തുകൊണ്ട് KSRTC നഷ്ടത്തിലാകണം, ആരാണ് ഇതിന് കാരണക്കാർ. അതിൻ്റെ കൂടെ തന്നെ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഹിസ്റ്ററി റിലേറ്റഡ്, അതായത് KSRTC start ചെയ്തത് മുതൽ തന്നെയാണ് ഇത് നഷ്ടത്തിലാണോ, എവിടെ മുതലാണ് നഷ്ടത്തിലായത്, അതായത് ഹിസ്റ്ററി വെച്ചിട്ട് എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ച് കേസ് സ്റ്റഡി നടത്തണം. പിന്നെ അതിൻ്റെ പുറമെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരണം. ഇതൊന്നല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ലാസ്റ്റാണ്. ആദ്യം ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് വേണം, അതിൻ്റെ കൂടെ തന്നെ ഒരു പ്രസൻറ്റേഷനും നമുക്ക് ഉണ്ടാക്കി തരണം. ആ പ്രസൻറ്റേഷനിൽ എന്ത് ചെയ്യണം, KSRTC related ആയിട്ടുള്ള Kerala ത്തിലെ KSRTC related ആയിട്ടുള്ള ഇൻഫോഗ്രാഫിക്സ് ഐക്കണൊക്കെ വെച്ചിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ വേണം എന്നുള്ളതാണ് നമ്മളിവിടെ പ്രോംപ്റ്റ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താവുമെന്ന് ഞങ്ങൾക്കും അറിയില്ല. ഞങ്ങളും ശരിക്കും പറഞ്ഞാൽ പല എക്സ്പെരിമെൻറ്റുകളും നടത്തിയിട്ടുണ്ട്, ഇത് ആദ്യമായിട്ടാണ് എക്സ്പെരിമെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ടെക്സ്റ്റിനെ ഞാനിവിടെ കോപ്പി ചെയ്യാണ്. അപ്പോൾ Manus AI എന്നുള്ളതാണ് ഇതിൻ്റെ AI ടൂളിൻ്റെ പേര്. നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിളിൽ കയറിയിട്ട് നിങ്ങളുടെ ഫോണിൽ കയറിയിട്ട് ആപ്പും ഉണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, Manus AI എന്ന് എന്ത് ചെയ്യാം, സെർച്ച് ചെയ്യാം. ഓക്കെ, Manus AI എന്ന് സെർച്ച് ചെയ്യും. അതിനുശേഷം നിങ്ങളുടെ ജിമെയിലും ഫോൺ നമ്പറും വെച്ചിട്ട് എന്ത് ചെയ്യണം, ലോഗിൻ ചെയ്യണം. ഞാൻ ഓൾറെഡി ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ലോഗിൻ ചെയ്തിട്ടുണ്ട്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് ഇവിടെ വരിക. ഇവിടെ നമുക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് പറയുന്ന പേരാണ് പ്രോംപ്റ്റ്. ഓക്കെ, അപ്പം നമ്മൾ ഓൾറെഡി കോപ്പി ചെയ്ത പ്രോംപ്റ്റ് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാണ്, പേസ്റ്റ് ചെയ്യണം. നമുക്കൊന്ന് പേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, പേസ്റ്റ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്തു, ഇതിന് നെക്സ്റ്റ് കൊടുക്കാൻ പോവാണ്. ഇതിൻ്റെ ഈ ഒരു ആപ്പിൻ്റെ അല്ലെങ്കിൽ ഈ AI ടൂളിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 1000 + 300 ക്രെഡിറ്റാണ് എനിക്കുള്ളത്. ആ ക്രെഡിറ്റിലുള്ള നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുക. ഡെയിലി നമുക്ക് 300 ക്രെഡിറ്റ് കിട്ടും. അപ്പം 300 ക്രെഡിറ്റ് കഴിഞ്ഞാൽ അത് വർക്കാവില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെയ്ഡ് വേർഷൻസ് ഉപയോഗിക്കാം, നല്ല എഫക്റ്റീവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ പ്രോംപ്റ്റ് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഏജൻറ്റിന് പ്രത്യേകം ശ്രദ്ധിക്കണം, ചാറ്റ് ബോട്ടിനോടല്ല നമ്മൾ പണിയെടുക്കാൻ പറയുന്നത്, നമുക്ക് വേണ്ടി വർക്ക് ചെയ്ത് തരുന്ന ഏജൻറ്റിനോട് പറയാണ്, മച്ചാനെ പണി തുടങ്ങിക്കോ എന്ന് പറയാണ്. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി Manus AI ഇതിനെക്കുറിച്ച്, ഈ ഏജൻറ്റ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ വർക്ക് ചെയ്യാണ്. അപ്പോൾ അത് ഏകദേശം ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് എക്സാമ്പിൾസ് പറയാം. ഇനി മുതൽ നിങ്ങൾക്ക് ഈ ഒരു AI tool ഭയങ്കര എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു റിസർച്ച് നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് നടത്താം. മറ്റേത് നിങ്ങൾക്ക് നിങ്ങളൊരു സ്റ്റാഫിനോട് ഈ ഒരു കമ്പനി നമ്മുടെ കോമ്പറ്റീറ്റേഴ്സാണ്, അല്ലെങ്കിൽ പുറത്തുള്ളൊരു ടീമിനെ നിങ്ങൾ ഏൽപ്പിക്കണം. അപ്പോൾ അതൊക്കെ ടൈം കൺസ്യൂമിങ് ആണ്, മണി കൺസ്യൂമിങ് ആണ്, അങ്ങനെ ഒരുപാട് കൺസ്യൂമിങ് ആണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നൊരു ഏജൻറ്റായിട്ട് നിങ്ങൾക്ക് ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇനി വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം.
അതായത് നിങ്ങൾ ഓൾറെഡി ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു ബിസിനസ്സിന് സിസ്റ്റം ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു കമ്പനീൻ്റെ ഭാവി എന്താവും, ഇത് നാശത്തിലേക്കാണോ പോകുന്നത്, ഇതിലിനി മാറ്റങ്ങൾ എന്തുകൊണ്ടാണ്, അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദിച്ച് നിങ്ങൾക്ക് സ്വയം എന്ത് ചെയ്യാൻ പറ്റും, ഫൈൻഡിങ്സ് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത ചാറ്റ് GPTക്കും ഇല്ലാത്ത, ചാറ്റ് GPTയിൽ ഈ ഒരു ഓപ്ഷൻ ഇല്ലാന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് ഏജൻറ്റ് അവിടെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഒരു ഏജൻറ്റ് അവിടെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഫോൺ ചെയ്തിട്ട് എടാ നീ ഇതുകൂടെ നോക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഇതുകൂടെ റിസർച്ച് നടത്തണം നമ്മൾ പറയാമല്ലോ, വിളിച്ചു പറയാമല്ലോ. അതുപോലെ നമുക്ക് ഇവിടെയും ആ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഓരോ ഇൻസ്ട്രക്ഷൻസും കൊടുക്കാം. അതായത് നമ്മളിപ്പോൾ KSRTCനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, KSRTCൻ്റെ നഷ്ടത്തിന് പ്രൈവറ്റ് ലോബി, അതായത് പ്രൈവറ്റ് ബസ്സുകൾ ഇതിൽ എന്ത് ചെയ്യണ്ടോ, ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് കൂടി നമ്മൾ പരിശോധിക്കണം എന്ന് പറയാം. അപ്പോൾ നമ്മൾ പറയാണ്, is there any private buses lobby working behind the loss. English അത്ര ശരിയല്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. Working behind the losses KSRTC. അപ്പം നമ്മൾ ഏജൻറ്റ് ഇപ്പോൾ അവിടെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം എന്തൊക്കെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് research KSRTC and private bus financials ടേമുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫിനാൻഷ്യൽ ഇതുകൾ, ഫിനാൻഷ്യൽ ടേമുകൾ, ബാക്കി കാര്യങ്ങൾ, ആർട്ടിക്കിൾസ് ഓരോന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്തൊക്കെ പണിയെടുക്കുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇതും കൂടി അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അഡീഷണൽ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു റിസർച്ച് നടത്തി കഴിഞ്ഞാൽ ആ ഏജൻറ്റ് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡീഷണൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു ചോദ്യം ചോദിച്ചു, രണ്ടാമതൊരു ചോദ്യം ചോദിക്കുന്നത് ഇന്ത്യയിലുള്ള ഏതെങ്കിലും സ്റ്റേറ്റ് ബസ്സസുകൾ ലാഭത്തിൽ ഓടുന്നുണ്ടോ എന്നുള്ളതും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, അഡീഷണലായി ചോദിക്കുന്നുണ്ട്. Is there any. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് എന്തും ഇങ്ങനെ ഇപ്പം നമ്മൾ നിങ്ങൾക്ക് ഈ റിസർച്ച് നടത്തുമ്പോൾ അവരിങ്ങനെ സ്ക്രീനിൽ കാണിക്കും എന്തൊക്കെയാണ് അവർ ഏതൊക്കെയാണ് കമ്പാരിസൺ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അങ്ങനൊരു ഈ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്രോംപ്റ്റിൽ പോയിട്ട് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് മനസ്സിൽ വരുന്നതൊക്കെ അങ്ങനെ അപ്പപ്പോൾ ചോദിക്കാം. അപ്പോൾ is there any state public transport having profit in India? ഇന്ത്യയിലെ ഏതെങ്കിലും സ്റ്റേറ്റ് പബ്ലിക് ട്രാൻസ്പോർട്ട് ലാഭത്തിൽ ഓടുന്നുണ്ടോ? If there anything, അങ്ങനെ ഉണ്ടെങ്കിൽ how they are getting benefit, ബെനിഫിറ്റ്, അതായത് ഇന്ത്യയിൽ ഏതെങ്കിലും അങ്ങനെ വേറെ ഏതെങ്കിലും ട്രാവൽ ഏജൻസി പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ടോ, ഉണ്ടെങ്കിൽ അവരെങ്ങനെയാണ് ലാഭം നേടുന്ന കാര്യങ്ങൾ കൂടിയോ നമ്മൾ എന്ത് ചെയ്യണം ഇവിടെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഒരു Manus AI നമുക്ക് വേണ്ടി ഇപ്പം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് 3 മിനിറ്റ് 15 സെക്കൻഡായിട്ട് അത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത് മറ്റു ചാറ്റ് ബോട്ടുകളിൽ നിന്നുള്ള വ്യത്യാസം. This is agent, this is not just a chat bot. ഇതൊരു ചാറ്റ് ബോട്ടല്ല, ഇത് ഏജൻ്റാണ്. ഇനി പോകുന്ന കാലഘട്ടം ഏജൻറ്റുകളുടെ കാലഘട്ടമാണ്. നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഏജൻറ്റിന് കമ്മീഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ എന്താണ് സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ട ആവശ്യമാണ് ഇവിടെ ഉണ്ടാവുക. മറ്റു വേറൊരു പ്രധാനപ്പെട്ട കുറച്ച് അഡീഷണൽ സാധനങ്ങൾ പറയണം. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പുതിയ ഇനീഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫീസിബിലിറ്റി, അതായത് ഈ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ആ ഒരു ഇനീഷ്യേറ്റീവിന് അവിടെ പ്രാധാന്യം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിലൊക്കെയുള്ള ഒരു ഊബർ പോലത്തെ ഒരു ഫെസിലിറ്റിയാണ് നമ്മ യാത്ര എന്ന് പറയുന്നത്. അതായത് ഓരോ യാത്രക്കും കമ്മീഷൻ കൊടുക്കാതെ ഒരു ഓട്ടോ, ഇങ്ങനെയാണ് കൃത്യമായിട്ടെന്ന് തോന്നുന്നു, ഒരു ഓട്ടോ ഒരു ദിവസത്തേക്ക് ഒരു ചാർജ്, നിശ്ചിത ചാർജ് ഈടാക്കുന്ന ഒരു തരം സർവീസ്. അപ്പോൾ ആ ഒരു സർവീസ് നിങ്ങൾ കോഴിക്കോട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ കോഴിക്കോട് ഇതിന് പ്രാധാന്യമുണ്ടോ, കോഴിക്കോട് ഇത് നടക്കുമോ, കോഴിക്കോട്ടത്തെ ഓട്ടോക്കാർ ഓൾറെഡി നല്ല ബിഹേവിങ് ആണ്, നല്ല കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെ ഇതിനൊരു പ്രാധാന്യം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിസർച്ച് നടത്താൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ഓൾറെഡി ഉണ്ടാക്കിയൊരു ബിസിനസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ് ഇപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് കൺസൾട്ടിങ് ആണ്. അപ്പോൾ AI വരുമ്പോൾ ഈ ഒരു ബിസിനസ് കൺസൾട്ടിങ്ങിൻ്റെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും, ഏതെല്ലാം രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം, അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡെപ്ത് ലെവലിൽ മറ്റു ലോകത്ത് നടക്കുന്ന ഇതുപോലത്തെ ഇപ്പോൾ ലോകത്ത് വേറെ എത്ര ബിസിനസ് കൺസൾട്ടിങ് ഉണ്ട്, അവരെന്തെല്ലാം പുതിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്, അവരുടെ മാറ്റങ്ങൾ നമുക്കെങ്ങനെ ഇവിടെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും തുടങ്ങി ഏത് വിഷയവും നിങ്ങൾക്ക് വേണ്ടി ഈ ഏജൻറ്റ് എന്ത് ചെയ്യും, പണിയെടുത്ത് തരും. അതിൻ്റെ അപ്പുറത്ത് ഇപ്പം നിങ്ങൾക്ക് റിസർച്ചൊക്കെ കിട്ടും. ഈ ചാറ്റ് ബോട്ടുകളുടെയൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഒരു വലിയ എസ്സേകൾ തരും, ബട്ട് ഇതൊക്കെ ഇതാണ് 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 കുറേ ഇൻഫർമേഷൻസ് തരും. പക്ഷെ ആ ഒരു സാധനം നമുക്കിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടീമിൻ്റെ ഒപ്പം ഷെയർ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാം ഇതൊരു സ്ലൈഡായിട്ട് തരണം, അല്ല ഇത് എനിക്കൊരു പ്രസൻറ്റേഷൻ PDF ആയിട്ട് തരണം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡീഷണൽ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇൻപുട്ട് ഔട്ട്പുട്ട് കിട്ടുന്നു എന്ന് മാത്രമല്ല, ഔട്ട്പുട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ എഫക്റ്റീവായിട്ട് പ്രസൻറ്റ് ചെയ്യാനും കഴിയുമെന്നുള്ള വലിയൊരു പ്രത്യേകത ഈ ഒരു ചാറ്റ് ഏജൻറ്റ്, ഈ AI ഏജൻറ്റിനുണ്ട്. നമ്മൾ ഏജൻറ്റ് KSRTCനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുത്തു. അപ്പോൾ ഈ ഒരു വീഡിയോ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഇത് ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് പാർട്ട്, ഈ ഒരു പാർട്ട് എടുക്കുന്നത്. ഏകദേശം 20 മിനിറ്റ് റിസർച്ച് നടത്തിയിട്ടാണ് ഈ ഒരു കേസ് സ്റ്റഡീനെ കുറിച്ചിട്ട് എന്ത് ചെയ്യുന്നത്, Manus AI ഇതിൻ്റെ ഏജൻറ്റ് ഇതിൻ്റെ ഫൈൻഡിങ്സ് കണ്ടെത്തുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ്, എഫക്റ്റ് എത്രത്തോളം ഉണ്ട് അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഓരോന്നും ഇതൊക്കെ റിസർച്ച് നടത്തിയതാണ്. ഓരോന്നും സൂക്ഷ്മമായിട്ട് വ്യത്യസ്ത ലേഖനങ്ങൾ, വ്യത്യസ്ത ആർട്ടിക്കിൾസ്, വ്യത്യസ്ത കമ്പാരിസൺസ് ഒക്കെ നടത്തിയിട്ടാണ് നമുക്കിതിൻ്റെ ഫൈൻഡിങ്സ് ഇത് തരുന്നത്. ഇതൊക്കെ റിസർച്ച് നടത്തിയതാണ്, ഓരോന്നിനും ഇത്ര സമയമെടുത്ത് ചെയ്യുന്നതാണ്. ഇതുണ്ടോ KSRTC case study, introduction, challenges, comparisons, ministerial ആരൊക്കെയാണ്, കാര്യങ്ങളൊക്കെ ഇതൊക്കെ കേസ് സ്റ്റഡി നടത്തിയതാണ്. ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്തു, ഒന്ന് കേസ് സ്റ്റഡി ആയിട്ടുള്ളൊരു ഡീറ്റെയിൽ റിപ്പോർട്ടും തന്നു. അതേപോലെ തന്നെ നമുക്ക് ഇതിന് പരിഹാരമാകുന്ന ഒരു എന്ത് ചെയ്ത് ഒരു സ്ലൈഡും തന്നു. സി, ഈ ഒരു സ്ലൈഡ് മുഴുവനായിട്ടും നമുക്ക് ഓൺലി, അതായത് ഈ Manus AI ഇത് തന്നെ സ്വയം ഏജൻറ്റ് ജനറേറ്റ് ചെയ്ത് റിസർച്ച് നടത്തി നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു റിസർച്ച് റിപ്പോർട്ടാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളുടെ ബിസിനസ് ആവശ്യങ്ങൾ ഏതും ആവട്ടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു AI tool വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഡെപ്ത് ലെവലിലുള്ള റിസർച്ച് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നടത്താൻ പറ്റും. അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് സമയ നഷ്ടമില്ല, വേറൊരാളെ ഏൽപ്പിക്കുന്ന അങ്ങനത്തെ നഷ്ടമില്ല, നിങ്ങൾക്ക് ക്വിക്കായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് നിങ്ങൾക്ക് ഈ ഒരു AI ടൂളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു സ്ലൈഡുകളൊന്ന് കാണിച്ചു തരാം എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത്. ഇതിൻ്റെ ഒരു കവർ പേജ്, പിന്നെ നിലവിലുള്ള ചാലഞ്ചുകൾ ഏതൊക്കെയെന്ന് പറഞ്ഞു. പിന്നെ നിലവിലിപ്പോൾ ഏതെല്ലാം ഇന്ത്യയിലുള്ള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടുകളുടെ നഷ്ടക്കണക്കുകൾ പറഞ്ഞു. ഏകദേശം ഇവരുടെ കണക്ക് പ്രകാരം ഇത് അക്യുറേറ്റ് ആണോ കാര്യങ്ങളോ നോക്കിയിട്ടില്ല, 1250 കോടി രൂപയോളം 2018-19 സാമ്പത്തിക വർഷത്തിൽ KSRTCക്ക് നഷ്ടമുണ്ട് എന്നാണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്. ഇതിൻ്റെ അക്യുറേറ്റ് ആണോ ഫാക്ട് വെരിഫൈഡ് അല്ലട്ടില്ല. പിന്നെ ലോസസ്, എന്തുകൊണ്ടാണ് KSRTCക്ക് ലോസ് ആകാനുള്ള ഒന്നാമത്തെ കാരണം ഒന്ന് ഹൈ സ്റ്റാഫാണ്, ഒരുപാട് സ്റ്റാഫുകളുണ്ട്. ഫ്യൂവൽ മെയിൻ്റനൻസ് ആണ്. പ്രത്യേകം പറയുകയാണ്, ഇതൊരു അവർ തന്ന റിപ്പോർട്ടാണ്, നമ്മൾ വെരിഫൈ ചെയ്തിട്ടില്ല. ഞാൻ നിങ്ങൾക്കിതിൻ്റെ ഒരു റോ ഫയൽ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. രണ്ടാമത് റവന്യൂ ചാലഞ്ചുകൾ, മാനേജ്മെൻറ്റൽ ഇഷ്യൂസ്, ഇതൊക്കെയാണ് KSRTC നഷ്ടത്തിലാവാനുള്ള കാരണം. പിന്നെ ലീഡർഷിപ്പ്, ആരാണ് ഇപ്പോൾ നിലവിൽ KSRTCൻ്റെ ലീഡർഷിപ്പ്, റീസെൻറ്റ് മിനിസ്റ്റീരിയൽ ഇനീഷ്യേറ്റീവ്, എന്തൊക്കെയാണ് മിനിസ്റ്റീരിയൽ ആയിട്ടുള്ള ഇനീഷ്യേറ്റീവ് നടത്തി. ഇതിൽ പ്രത്യേക KSRTC recent ആയിട്ട് വന്ന ക്യാഷ്ലെസ് ട്രാൻസാക്ഷനെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ കമ്പാരിറ്റീവ് ബെഞ്ച് മാർക്സ്, അതായത് ആരൊക്കെയാണ് കമ്പാരിറ്റീവ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇനി എങ്ങനെ KSRTCയെ മെച്ചത്തിലാക്കാം, സ്റ്റാഫ് റേഷണലൈസേഷന്, പിന്നെ റൂട്ട് ഒപ്റ്റിമൈസേഷൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഇതിൽ പറയുന്നുണ്ട്. ഇനി എന്നിട്ട് ലാസ്റ്റ് എങ്ങനെ പ്രോഫിറ്റിലേക്ക് KSRTCനെ എത്തിക്കാം എന്നുള്ള 2-3-4 ഓപ്ഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഡെപ്ത് ലെവലിലുള്ള റിസർച്ച് നടത്തി നമുക്ക് റിപ്പോർട്ട് തരുന്ന ഒരു AI ഏജൻ്റാണ് Manus AI. അപ്പോൾ ഞാൻ കുറച്ച് എക്സാമ്പിൾസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങൾക്കാണ് നിങ്ങൾ ഇത് ഏതെല്ലാം തരത്തിൽ നിങ്ങൾക്ക് ഏത് തരത്തിലും നിങ്ങൾക്കിത് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു AI ഏജൻറ്റിനെ ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഇത് എത്രത്തോളം എഫക്റ്റീവ് ആവേണ്ടതെന്ന് നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഇതുപോലെ AI related ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ചാനലിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സംവദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കോണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. ഇത് റിലേറ്റഡ് ആണെങ്കിലോ അല്ലെങ്കിൽ മറ്റു റിലേറ്റഡ് ആയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, അഡ്രസ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ thank you so much.